നമസ്കാരം. വിശ്വാസികളുടെ കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിൽ രാമക്ഷേത്രം ഒരുങ്ങുന്നു. 2024 ജനുവരി 22-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നത്. അന്നേ ദിവസം ഉച്ചയ്ക്ക് 12:45 രാമക്ഷേത്ര ശ്രീകോവിലിൽ രാംലല്ല വിഗ്രഹം സ്ഥാപിക്കും. പ്രതിഷ്ഠാ ചടങ്ങിനുള്ള വൈദിക ചടങ്ങുകൾ ജനുവരി 16-ന് ആരംഭിക്കും. 70 ഏക്കറിൽ ഉയരുന്ന രാമക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ജനുവരി 15-ന് പൂർത്തീകരിക്കും. ഒന്നാം നിലയിൽ രാം ദർബാർ അവസാന ഘട്ടത്തിലാണ്. 6 ഇഞ്ച് വീതിയുള്ള തേക്കിൻ തടിയിൽ തീർത്ത ശ്രീകോവിൽ വാതിലുകളിൽ ചെമ്പും സ്വർണവും പൊതിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രത്തിനു ചുറ്റും 14 അടി ഉയരത്തിൽ 2 നില മതിലുകളും ഉണ്ട്. ഇവിടെ സൂര്യൻ, ഭഗവതി, ഗണപതി, ശിവൻ, അന്നപൂർണ, ഹനുമാൻ എന്നിവർക്ക് കോവിലുകളും ഉണ്ട്. ഗ്രാനൈറ്റ് കൊണ്ടാണ് ക്ഷേത്ര നിർമ്മാണം. രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നായി ഇതിനായി വസ്തുക്കൾ കൊണ്ടുവന്നിട്ടുണ്ട്. തേക്ക് മഹാരാഷ്ട്രയിൽ നിന്നുമാണ്, മരപ്പണി വിദഗ്ധർ തമിഴ്നാട്ടിൽ നിന്നുമാണ്. ഗ്രാനൈറ്റ് പണി കർണാടകക്കാർക്കാണ്, മാർബിൾ പണി രാജസ്ഥാൻകാരും. ഒരേ സമയം 800 പേരെ ഉൾക്കൊള്ളാൻ ക്ഷേത്രത്തിനാകും. 4 വരികളിലാകും ദർശനം. 2 വരികൾ കുടുംബവുമായി എത്തുന്ന രാമഭക്തർക്ക്. മാലകളോ പൂക്കളോ പ്രത്യേക പൂജകളോ രാമക്ഷേത്രത്തിലില്ല. പ്രസാദം പുറത്തെ കൗണ്ടറിൽ നിന്നും ലഭ്യമാകും. പണമടച്ചുള്ള ദർശനവും ഇവിടെയില്ല. എല്ലാവരുടെയും രാമൻ എന്ന സങ്കല്പത്തിൽ തന്നെയാകും രാമൻ പ്രജകളെ കാണുക. ഉദ്ഘാടനത്തിന് എത്തിച്ചേരുന്ന ഭക്തർക്കായുള്ള ഒരുക്കങ്ങളും ഇവിടെ പുരോഗമിക്കുകയാണ്. ഭക്തരെ ഉൾക്കൊള്ളാൻ അയോധ്യയിൽ നിരവധി ടെന്റ് സിറ്റികൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയും നടന്നു വരുന്നുണ്ട്. അയോധ്യ രാമജന്മഭൂമി മാർഗിലെ എൻട്രി പോയിന്റിന്റെ നിർമ്മാണവും അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. അതേസമയം ക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾ അറിയേണ്ടതും പാലിക്കേണ്ടതുമായ നിരവധി കാര്യങ്ങളുണ്ട്. പ്രതിഷ്ഠാ പരിപാടിയുടെ മുന്നോടിയായി ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നുമുള്ള 4000 സന്യാസിമാർക്കും 2500 മുതൽ 3000 വിശിഷ്ട വ്യക്തികൾക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. ക്ഷേത്ര സമർപ്പണ പരിപാടിയിൽ പ്രവേശിക്കുന്നതിന് ഒരു പ്രത്യേക പ്രോട്ടോകോൾ ഉള്ളതായി രാമക്ഷേത്ര ട്രസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി ചമ്പത് റായ് വ്യക്തമാക്കുന്നു. ക്ഷണക്കത്തിലും ഈ നിർണായക പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷണം ലഭിച്ച് എത്തിയവരാണെങ്കിലും പ്രോട്ടോകോൾ പ്രകാരമുള്ള പ്രവേശന വ്യവസ്ഥകൾ എല്ലാം പാലിക്കണം. ദർശന സമയത്ത് മൊബൈൽ ഫോണുകളും ക്യാമറകളും അടക്കമുള്ള ഇലക്ട്രിക് സാധനങ്ങൾ ക്ഷേത്ര പരിസരത്തേക്ക് കൊണ്ടുവരരുതെന്ന് ക്ഷണക്കത്തിൽ അഭ്യർത്ഥിക്കുന്നു. പ്രവേശനവും ക്രമീകരണങ്ങളും തിരക്കും ഒഴിവാക്കി ദർശനം സുഗമമാക്കാൻ അതിഥികൾ നേരത്തെ എത്തണമെന്നും നിർദ്ദേശമുണ്ട്. ക്ഷേത്ര ദർശനത്തിനെത്തുന്ന വിശ്വാസികൾ തങ്ങളുടെ കൈവശമുള്ള സാധനങ്ങൾ സൂക്ഷിക്കാൻ ട്രസ്റ്റ് നൽകുന്ന സൗജന്യ ലോക്കറുകളും ഉപയോഗിക്കണം. മൊബൈൽ ഫോണുകൾ, വാച്ചുകൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ, റിമോട്ട് കീകൾ, ഇയർഫോണുകൾ എന്നിവ ക്ഷേത്ര പരിസരത്ത് അനുവദിക്കില്ല.
ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനത്തിൽ വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടക്കും. തടസ്സങ്ങൾ ഒഴിവാക്കാൻ വിശ്വാസികൾ മാർഗനിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കണം. ദർശനത്തിനെത്തുന്നവർ തിരിച്ചറിയൽ രേഖ കൈവശം കരുതേണ്ടതാണ്. രാവിലെ 7 മുതൽ 11:30 വരെയും ഉച്ച കഴിഞ്ഞ് 2 മുതൽ വൈകിട്ട് 7 വരെയുമാണ് ദർശന സമയം. ക്ഷേത്രത്തിലെത്തുന്ന വിശ്വാസികൾക്ക് ആരതി കൗണ്ടറിൽ നിന്നും പൂജയ്ക്കുള്ള ബുക്കിംഗ് ചെയ്യാം. കൂടാതെ ഡൊണേഷൻ കൗണ്ടർ, ഹോമിയോപ്പതി ചികിത്സാ കേന്ദ്രം എന്നിവയും ക്ഷേത്രത്തിനുള്ളിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഹോമിയോപ്പതി ചികിത്സാ കേന്ദ്രത്തിൽ ഉച്ചയ്ക്ക് 2 മണി മുതൽ 7 മണി വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാകും. വികലാംഗർക്ക് ക്ഷേത്ര പരിസരത്ത് സൗജന്യ വീൽചെയർ സൗകര്യവും ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജനുവരി 20 മുതൽ 3 ദിവസത്തേക്ക് സന്ദർശകർക്ക് ദർശനം ഉണ്ടായിരിക്കില്ല. ജനുവരി 22-ന് പ്രതിഷ്ഠാ ചടങ്ങിനുള്ള ഒരുക്കങ്ങൾ നടക്കുന്നതിനാൽ ആ ദിവസം വിശ്വാസികൾക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം നൽകില്ല. ജനുവരി 25-നാണ് ക്ഷേത്രം പൊതുജനങ്ങൾക്കായി വീണ്ടും തുറക്കുക. ന്യൂസ് ഡെസ്ക് Thaniniram.